ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. ഒരു പുതിയ വീഡിയോയിലോട്ട് സ്വാഗതം. അപ്പോൾ ഫ്രണ്ട്സ്, ഇന്നത്തെ വീഡിയോ എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ കുറച്ച് നേരം മുമ്പ് ഇതിനൊക്കെ യൂട്യൂബിൽ വീഡിയോ കണ്ടുകൊണ്ടിരുന്ന വഴിക്ക് ഞാൻ പെട്ടെന്ന് ഒരു വീഡിയോ ശ്രദ്ധിക്കാനിടയായി. അതിനകത്ത് പറഞ്ഞ ഒരു ഡോക്ടർ പറയുന്ന കുറച്ച് കാര്യങ്ങളാണ് ഞാനിന്ന് ഡിസ്കസ് ചെയ്യാനായിട്ട് ഉദ്ദേശിക്കുന്നത്. ഓക്കെ, അപ്പം നമ്മളിൽ ഭൂരിഭാഗം ആൾക്കാർക്കുള്ളൊരു പ്രശ്നമാണ് ഈ കുടവയറ് അല്ലെങ്കിൽ അമിതവണ്ണം എന്ന് പറയുന്നത്. അപ്പം അത് മാറ്റാനായിട്ട് നമ്മൾ പല പരിപാടികൾ ചെയ്ത് നോക്കും. ഓടാൻ പോവും, ചാടാൻ പോവും, ജിമ്മിൽ പോകുന്നുണ്ട്, കാര്യങ്ങളെല്ലാം ചെയ്യാറുണ്ട്. പക്ഷേ ഈ കുടവയറ് കുറയാറില്ല. ഓക്കെ, ഞാൻ പക്ഷേ എൻ്റെ നേരത്തെയുള്ള വീഡിയോകളിൽ ഞാൻ നിങ്ങളോട് വ്യക്തമായിട്ട് പറഞ്ഞിട്ടുള്ളൊരു കാര്യമാണ്, നമുക്ക് കുടവയർ കുറയ്ക്കാൻ വേണ്ടിയിട്ട് മാത്രമായിട്ട് ഒരു വ്യായാമങ്ങൾ ഇല്ല എന്നുള്ളതാണ് സത്യം. അപ്പം നമ്മുടെ ശരീരത്തിൻ്റെ ബോഡി ഫാറ്റ് മൊത്തത്തിൽ കുറയുന്നതനുസരിച്ചായിരിക്കും നമുക്ക് വയറിലെ ഫാറ്റ് കുറയുന്നത്. ഓക്കെ, അത് നിങ്ങൾ പ്രത്യേകം ഓർത്ത് വച്ചിരിക്കേണ്ട ഒരു കാര്യമാണ്. കാരണം നമ്മുടെ ഓവറോൾ ബോഡി ഫാറ്റ് നല്ല രീതിയിൽ കുറഞ്ഞാൽ മാത്രമേ അതിനനുസരിച്ചാണ് നമ്മുടെ വയറിലെ ഫാറ്റും കുറഞ്ഞ് കുറഞ്ഞ് നമുക്ക് കുടവയറൊക്കെ ഇല്ലാതാക്കാനായിട്ട് പറ്റത്തുള്ളൂ. അല്ല നമ്മൾ വയറിന് വേണ്ടിയിട്ട് മാത്രം വർക്കൗട്ട് ചെയ്ത് കഴിഞ്ഞാലൊന്നും ഒരിക്കലും നമ്മുടെ കുടവയറ് കുറയാൻ പോകുന്നില്ല. ഓക്കെ, നമ്മുടെ വയറിലെ മസിൽസിനെ സ്ട്രെങ്തൻ ചെയ്യിപ്പിക്കാൻ മാത്രമേ പറ്റൂ. അപ്പം ഞാൻ ഇനി നേരെ വിഷയത്തിലോട്ട് വരാം. അപ്പം ഞാനിന്ന് കണ്ട വീഡിയോയിൽ ആ ഡോക്ടർ പറയുന്ന കാര്യം, ഞാൻ ആ ചാനലോ അല്ലെന്നുണ്ടെങ്കിൽ ഡോക്ടറുടെ പേരോ ഒന്നും പറയുന്നില്ല. അപ്പം അതിനകത്ത് പറയുന്ന കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നിങ്ങൾ ഡെയിലി ഒരു പത്ത് മിനിറ്റ് ഒരു വ്യായാമം മാത്രം ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ വയറ്, കുടവയറ് ഉള്ളിലോട്ട് വലിയും എന്നാണ് ആ ഡോക്ടർ പറഞ്ഞത്. ഓക്കെ, അപ്പം അത് ആയുർവേദത്തിൻ്റെ രീതിയിലാണ് ആ ഡോക്ടർ പറഞ്ഞത്. അപ്പം നേരെ ആ ഒരു വർക്കൗട്ടിൻ്റെ പേരെന്ന് പറയുന്നത് യോഗയിൽ പറയുന്നത് വെച്ചാൽ kapalbharthi എന്ന് പറയുന്ന ഒരു വ്യായാമമാണ്. ഓക്കെ, kapalbharthi എന്ന് പറയുന്നത് വളരെ നല്ല ഒരു, അതിനൊരു വ്യായാമ മുറയായിട്ട് അതിനെ നമുക്ക് കാണാൻ പറ്റത്തില്ല. അതൊരു ബ്രീത്തിങ് എക്സസൈസാണ് kapalbharthi എന്ന് പറയുന്നത്. അപ്പം kapalbharthi ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾ ദിവസേന പത്ത് മിനിറ്റ് kapalbharthi മാത്രം ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങളുടെ വയറ് കുറയും, നിങ്ങളുടെ കുടവയറ് ഉള്ളിലോട്ട് വലിയും എന്നാണ്. മറ്റുള്ള എക്സസൈസുകളൊക്കെ ചെയ്യാൻ ബുദ്ധിമുട്ടുള്ളവർക്ക് ഒക്കെ ഈ kapalbharthi മാത്രം ചെയ്താൽ മതിയാവും. പത്ത് മിനിറ്റ് ചെയ്യുന്ന തന്നെ വയറ് കുടവയറ് ഉള്ളിലോട്ട് പോകുമെന്നാണ് ആ ഡോക്ടർ പറയുന്നത്. പക്ഷേ ഒരിക്കലും അത് പോസിബിളായിട്ടുള്ളൊരു കാര്യമല്ല. ആ ഡോക്ടർ പറയുന്നത് തെറ്റായിട്ടുള്ളൊരു കാര്യമാണ്. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ kapalbharthi എന്ന് പറയുന്ന ഒരു ബ്രീത്തിങ് എക്സസൈസാണ്. അത് kapalbharthi എന്ന് നിങ്ങൾക്ക് ഗൂഗിളിൽ സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ കിട്ടും അതിൻ്റെ ഓരോ വീഡിയോകൾ. kapalbharthi എന്ന് പറഞ്ഞാൽ നമ്മൾ നേരെ സ്ട്രൈറ്റായിട്ട് നടുവൊക്കെ നിവർത്തിയിരുന്നതിന് ശേഷം നമ്മളിങ്ങനെ മൂക്കിക്കൂടെ ഇങ്ങനെ അതിശക്തമായിട്ട് ശ്വാസം ഇങ്ങനെ പുറത്തേക്ക് എടുക്കുന്ന വിടുന്ന ഒരു രീതിയാണിങ്ങനെ. ഇത് ചെയ്യുന്ന സമയത്ത് നമ്മുടെ വയറ് നല്ല രീതിയിൽ പ്രവർത്തിക്കുന്നുണ്ട്. അത് സത്യസന്ധമായ കാര്യമാണ്. വയറിനൊരു മസാജിങ് പവർ കിട്ടുന്നുണ്ട് നല്ല രീതിയിൽ. അത് നിങ്ങളത് ചെയ്ത് നോക്കുമ്പോൾ നിങ്ങൾക്കത് മനസ്സിലാവും. അപ്പം വ്യായാമം മോശമാണെന്ന് ഞാൻ പറയുന്നില്ല, അല്ല kapalbharthi മോശമാണെന്നല്ല ഞാൻ പറയുന്നത്. പക്ഷേ ഡോക്ടർ പറഞ്ഞ കണക്ക് kapalbharthi മാത്രം നിങ്ങൾ ചെയ്തുകൊണ്ടൊന്നും നിങ്ങളുടെ വയറ് കുടവയറ് ഒരിക്കലും കുറയാൻ പോകുന്നില്ല. എങ്കിൽ അങ്ങനെയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ഈ ലക്ഷോപലക്ഷം വരുന്ന വയറുള്ള ആൾക്കാരും തടിയുള്ള ആൾക്കാരും എല്ലാം ഈ kapalbharthi ചെയ്താൽ പോരെ? വയറുള്ള ഫാറ്റൊക്കെ ഉരുകി അവരുടെ കുടവയറൊക്കെ ഉള്ളിലോട്ട് വലിയത്തില്ലേ. അപ്പം മറ്റുള്ള എക്സസൈസുകളൊന്നും ചെയ്യേണ്ട യാതൊരു ആവശ്യവും വരുന്നില്ലല്ലോ. അപ്പം തീർച്ചയായിട്ടും കപാൽഭാരതി നല്ലൊരു രീതിയൊക്കെയാണ്. പക്ഷേ അതൊരിക്കലും നമ്മുടെ വയറിലെ ഫാറ്റ് കുറയ്ക്കാനോ കുടവയറ് കുറയ്ക്കാനോ സഹായിക്കുന്ന ഒരു കാര്യമല്ല കപാൽഭാരതി എന്ന് പറയുന്നത്. ഓക്കെ, അത് നിങ്ങൾ ഗൂഗിളിൽ സെർച്ച് ചെയ്ത് നോക്കിയാൽ മതി, അത് നിങ്ങൾക്കത് മനസ്സിലാവും. അപ്പം ഈ ഡോക്ടർ എന്തോ തെറ്റിദ്ധാരണയുടെ പുറത്താണെന്ന് തോന്നുന്നു അത് പറഞ്ഞത്. എനിക്ക് അത് മനസ്സിലായില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വ്യാ വേറെ ഒരു വ്യായാമം ചെയ്യാതെ ഇത് മാത്രം ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് കപാൽഭാരതി നിത്യേന ശീലിക്കാം. ഞാൻ പറഞ്ഞല്ലോ, നല്ലൊരു ബ്രീത്തിങ് എക്സസൈസാണ്. അതിലുപരിയായിട്ട് നമ്മുടെ വയറിൻ്റെ അകഭാഗത്തൊക്കെ, എന്ന് വെച്ചാൽ വയറിനൊക്കെ ഒരു നല്ല ഒരു മസാജിങ് ഫീലിങ്സ് നമുക്ക് കിട്ടാൻ സഹായിക്കുന്ന നല്ലൊരു രീതിയാണ് കപാൽഭാരതി എന്ന് പറഞ്ഞാൽ. നിങ്ങൾക്കത് റെഗുലറായിട്ട് പ്രാക്ടീസ് ചെയ്യാം. പക്ഷേ കപാൽഭാരതി നിങ്ങൾക്ക് മറ്റുള്ള വർക്കൗട്ടിൻ്റെ കൂട്ടത്തിൽ ഇപ്പം നിങ്ങൾ ആപ്സിന് വർക്കൗട്ട് ചെയ്യുന്ന ദിവസമൊക്കെ നിങ്ങൾ കപാൽഭാരതിയും കൂടെ ചെയ്ത് കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് കൂടുതൽ പ്രയോജനം ലഭിക്കുമെന്ന് തന്നെയാണ് എൻ്റെ ഒരു വിശ്വാസം. കാരണം ആപ്സ് കൂടുതലായിട്ട് പ്രവർത്തിക്കുന്നുണ്ടല്ലോ. ഓക്കെ, അപ്പോൾ ആപ്സ് കൂടുതലായിട്ട് പ്രവർത്തിക്കുന്നതുകൊണ്ട് തീർച്ചയായിട്ടും വയറിന് അതിൻ്റെ ഒരു പ്രയോജനം കിട്ടും എന്ന് തന്നെയാണ് ഞാനും വിശ്വസിക്കുന്നത്. ഓക്കെ, അപ്പം കപാൽഭാരതി മാത്രമായിട്ട് ഒരിക്കലും ചെയ്ത് നമുക്ക് വയറ് കുറയ്ക്കാൻ പറ്റത്തില്ല. ഞാൻ എപ്പോഴും പറയാറുള്ളത് കണക്ക് തന്നെ ഓവറോൾ ബോഡി ഫാറ്റ് കുറഞ്ഞാൽ മാത്രമേ വയറിലെ ഫാറ്റ് നമുക്ക് കുറയ്ക്കാനായിട്ട് പറ്റത്തുള്ളൂ. വെറുതെ ആപ്സിൻ്റെ വർക്കൗട്ടുകൾ ചെയ്താൽ പോലും അല്ലാതെ നമുക്ക് വയറ് കുറയ്ക്കാനായിട്ട് പറ്റത്തില്ല. അപ്പം നമ്മൾ കാർഡിയോ വർക്കൗട്ടുകൾ ചെയ്യണം. കാർഡിയോ വർക്കൗട്ടുകളൊക്കെ ചെയ്ത് ആപ്സിൻ്റെ വർക്കൗട്ടുകളൊക്കെ ചെയ്താൽ മാത്രമാണ് നമുക്ക് വയറ് കുറയ്ക്കാൻ പറ്റുന്നത്. ഓക്കെ, അപ്പം ഡോക്ടർ പറഞ്ഞതിനോട് എനിക്ക് തീർച്ചയായിട്ടും യോജിപ്പില്ല. കപാൽഭാരതി നമുക്ക് ചെയ്യാം. കപാൽഭാരതി നല്ലതാണ് ചെയ്യുന്നത്. കപാൽഭാരതി നമ്മൾ മോശമായിട്ട് ചിത്രീകരിക്കുന്നില്ല. പക്ഷേ മറ്റുള്ള വർക്കൗട്ടുകളിലൂടെ ദിവസേന കപാൽഭാരതിയും കൂടെ നിങ്ങൾ ശീലമാക്കി കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമുക്ക് ബെനിഫിറ്റ് കിട്ടുന്നതായിരിക്കും. ഓക്കെ ഫ്രണ്ട്സ്, അപ്പം ഇതാണ് ഇന്നത്തെ വീഡിയോ. അപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറന്നു പോകരുത്. ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം. അടുത്ത വീഡിയോ കാണുന്നവരെ.